കൊല്ലത്തുകാരനുള്ള ജോസ് ആണ് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ശരിക്കും അറബിക്കഥ സിനിമയിലെ ക്യൂബ മുകുന്ദനാണ്. ആ കഥ എഴുതി ഇക്ബാൽ കുറ്റിപ്പുറം ദുബായിലുണ്ട്, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം.
തന്നിൽ കുളിക്കുന്നുറങ്ങാം
അപ്പം അദ്ദേഹത്തിന് കിട്ടിയ ഒന്ന് കൊട്ടാരത്തിൽ നിന്നും കിട്ടിയ രാജമുദ്രയാണ് രാജമുദ്രയാണത്.
തെന്നലും ഭൂവിലെ മറ്റു സൗഭാഗ്യവും അന്നവും നൽകുന്ന നീയേ, ഒന്നും മറന്നിടാതെല്ലാം അറിഞ്ഞിടും മന്നനാണെൻ മാനസത്തിൽ.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയതിൻ്റെയൊക്കെ ഇതിരിപ്പുണ്ട്. പിന്നെ ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു വിന്നറാണ്.
തെന്നലും ഭൂവിലെ മറ്റു സൗഭാഗ്യവും അന്നവും നൽകുന്ന നീയേ, ഒന്നും മറന്നിടാതെല്ലാം അറിഞ്ഞിടും
ധാരാളം ചെറുതും വലുതുമായ ധാരാളം അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഈ ചുമരുകൾ നിറച്ച് അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളുടെ അടയാളങ്ങളാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
മാനസത്തിൽ, മന്നനാണെൻ മാനസത്തിൽ.
അപ്പം വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. വളരെ വൈകിയ വേളയിലെ ഈ പറയുന്ന ഒരു തലങ്ങളിലേക്കൊക്കെ എത്തപ്പെട്ടു എന്ന് പറയുന്നത്. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹം സൂര്യനെ പറ്റി ധാരാളം കവിതകൾ എഴുതിയിട്ട് നാലായിരത്തിലധികം കവിതകൾ എഴുതി സൂര്യകവി എന്നറിയപ്പെടുന്ന ഡോക്ടർ ജയദേവൻ എന്ന് പറയുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വിശേഷതകളും അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളും അദ്ദേഹം ഈ മേഖലയിലേക്ക് എങ്ങനെ എത്തപ്പെട്ടു എന്നുള്ളതൊക്കെ അറിയാനായിട്ടാണ് നമ്മളിന്ന് അദ്ദേഹത്തോടൊപ്പം പങ്കുചേരുന്നത്. അപ്പം അദ്ദേഹത്തെ നമുക്കിന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്ന സൂര്യകവി എന്നറിയുന്ന ഡോക്ടർ ജയദേവൻ സാറിൻ്റെ ഒപ്പമാണ് നമ്മളിന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പം സാറ് ഈ ഒരു വിശേഷതകളൊക്കെ നേടിയപ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഈ സൂര്യഭഗവാനെ കുറിച്ച് കവിത എഴുതാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നാലായിരത്തിലേറെ കവിതകൾ എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ പുരാതന കവിത രചനാ രീതിയിലാണ്, വൃത്തവും പ്രാസവും ആലാപന ഭംഗിയിലുമാണ്. ഇരുപത് വരിയിൽ കുറയാത്ത കവിതകളാണ് എഴുതി വരുന്നത്.
എഴുതിയിരിക്കും. ഇതെല്ലാം വൃത്തത്തിലാണ് എഴുതുന്നത് അല്ലേ?
എല്ലാ കവിതകളും ഞാൻ വൃത്തത്തിലാണ് എഴുതുന്നത്.
ഇതെല്ലാം ശ്രദ്ധിച്ച് തന്നെയാണ് എഴുതുന്നത്. അതിന്റെ ഒരു മീറ്റർ എല്ലാം കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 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 അങ്ങനെ തന്നെയാണ് എഴുതുന്നത്. ഞാൻ ശരിക്കും ഇതൊരു പ്രാർത്ഥനയായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് ശേഷം എഴുന്നേക്കും.
ഓ ശരി,
മൂന്നിനും മൂന്നരയ്ക്കും ഇടയ്ക്ക് എങ്ങനെ എഴുന്നേക്കും. എഴുന്നേറ്റിട്ടാണ് ഞാൻ ഈ സൂര്യകവിത എഴുതുന്നത്. അപ്പോൾ സൂര്യകവിത എഴുതുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് വന്നിട്ട് രാമായണം അര പേജ് വായിക്കും.
ഓ ശരി,
അത് എൻ്റെ മാനസ ഗുരു വാൽമീകിയാണ്. അപ്പോൾ അത് പിന്നെ ഗുരുവിനെ സങ്കല്പിച്ചുകൊണ്ടാണ് ഞാൻ രാമായണം അര പേജ് വായിക്കും. എന്നിട്ടാണ് നമ്മൾ ഈ എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ എഴുതി ഒരു അഞ്ചു മണി അഞ്ചരയ്ക്കുള്ളിൽ എഴുതി പൂർത്തിയാക്കി അത് ഞാൻ സൂര്യഭഗവാനെ ചൊല്ലി കേൾപ്പിക്കും.
ഉറച്ചു ചൊല്ലും.
ശരി.
എന്നിട്ടാണ് സമൂഹ മാധ്യമങ്ങൾ, ഫേസ്ബുക്ക് അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങ് ഈ ഒരു കവിത എഴുത്തിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്?
അതൊരു ഞാൻ ഈ നിമിത്തങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ സംസാരിക്കുന്നത് ഒരു നിമിത്തത്തിന്റെ ഭാഗമാണ്. അപ്പൊ എന്നീ പറഞ്ഞതുപോലെ ഞാനൊരു രാഷ്ട്രീയക്കാരനായിരുന്നു.
ഓ ശരി.
ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തില് വിദ്യാഭ്യാസ കാലഘട്ടത്തിലും അതിനുശേഷവും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ആരെങ്കിലുമൊക്കെ ആകണമെന്ന് സ്വാഭാവികമായി നമ്മൾ മനസ്സുകൊണ്ടൊക്കെ ആഗ്രഹിക്കാറുണ്ട്.
ആ,
അങ്ങനെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഒരിക്കലും ഒരു എഴുത്തുകാരനാവുന്നോ കവിയാകുന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. കാര്യം നമ്മുടെ മേഖലയല്ല അത്, ഞാൻ രാഷ്ട്രീയക്കാരനാണ്.
അല്ലായിരുന്നു.
അപ്പൊ ഞാൻ രണ്ടായിരത്തി മൂന്നിൽ സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി
ഓ, അങ്ങനെയൊക്കെ ഒരു പൊസിഷനിൽ ഇരുന്ന ഒരാളാണ്.
ആളാണ്. അപ്പൊ രണ്ടായിരത്തി മൂന്നിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി. രണ്ടായിരത്തി എട്ടിൽ ദുബായി പോകേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ വന്ന് ഞാൻ ദുബായി ചെന്നിട്ട് രണ്ടായിരത്തി എട്ട് മെയ് അഞ്ചാം തീയതി ദുബായി പോയി. അവിടെ ഈ വിസയിൽ പറഞ്ഞ ജോലിയല്ല കിട്ടിയത്, ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ പെട്ടുപോയി. അവിടെ നമ്മൾ ഈ നല്ല ചൂട് അങ്ങോട്ട് കൂടുന്ന സമയമായി മെയ് മാസം എന്ന് പറയുന്നത്. നമ്മളവിടെ ചെന്നിട്ട് മണ്ണ് കുത്ത്, കമ്പി കെട്ട്, കോൺക്രീറ്റ് കൂട്ടല്, അമ്പത് കിലോ ഭാരമുള്ള സിമെന്റ് കട്ട പൊക്കി കൊടുക്കല്, ഇങ്ങനെ വൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
നമ്മളെ സങ്കല്പങ്ങൾ തച്ചുടച്ചു കളഞ്ഞ്
നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സ്വപ്നങ്ങളിലൊക്കെ കാണുമല്ലോ, ദുബായ് എന്ന് പറയുന്ന ഒരു ഒരു മഹാരാജ്യത്ത് ചെന്ന് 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 പറ്റിയ ഞാൻ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു ഒരു രണ്ടുപേരും ഇങ്ങനെ കുറിച്ചിട്ടായിരുന്നു ഇങ്ങനെ ഈ പിന്നെ പണമേറെ പൂത്തു നീടുന്ന മരമേറെ ഉണ്ടെന്ന് ഈ കരുതിയ ഒരു കാലമുണ്ട് എൻ്റെ.
മഹാരാജ്യത്തെ പറ്റി
കാര്യം ദുബായിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ സങ്കല്പിച്ചിരുന്നേ.
നമ്മുടെ സ്വപ്നങ്ങളുമായിട്ടാ പോകുന്നത്, ധാരാളം സ്വപ്നങ്ങളുമായിട്ട്
അവിടെ ചെന്നിങ്ങനെ അങ്ങനെ ധാരാളം സ്വപ്നം ഉണ്ടായിരുന്നു. അവിടെ ചെന്നിങ്ങനെ കുലുക്കി കുലുക്കി ഇങ്ങനെ പണം വാരിയെടുക്കാം, സമ്പന്നനാകാം എന്നുള്ള കാഴ്ചപ്പാട് അവിടെ ചെന്ന് നമ്മുടെ കാഴ്ചപ്പാടെല്ലാം തച്ചു ഉടയ്ക്കുന്ന തരത്തിലുള്ള അനുഭവമായിരുന്നു പിന്നീടുണ്ടായത്.
കാത്തിരുന്നത്.
അപ്പോ ഇങ്ങനെ പിന്നെ ഭാഷ ഹിന്ദിയിൽ ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ അറിയത്തില്ല, ആഹാരം പിടിക്കുന്നില്ല, പറഞ്ഞ ജോലിയല്ല കിട്ടിയത്, വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥാനം പോയി, ഒരു ലക്ഷം രൂപയോളം വിസയ്ക്ക് കൊടുത്ത് അത് പോയി. അപ്പൊ അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോകണേ കൊല്ലത്തുകാരനൊരു ജോസ്, നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെച്ചപ്പോൾ കൊല്ലത്തുകാരനൊരു ജോസ് ആണ് എന്നോട് പറയുന്നത്, നിങ്ങൾ ശരിക്കും അറബിക്കഥ സിനിമയിലെ ക്യൂബ മുകുന്ദനാണ്, ആ കഥ എഴുതി ഇക്ബാൽ കുറ്റിപ്പുറം ദുബായിലുണ്ട്, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം. അങ്ങനെ ഞാൻ ഇക്ബാൽ കുറ്റിപ്പുറത്തിനെ പിന്നെ നമ്പർ കളക്ട് ചെയ്തിട്ട് വിളിച്ച് പരിചയപ്പെട്ട്, അപ്പൊ അദ്ദേഹം ഞങ്ങളൊരു ഞായറാഴ്ച ദിവസമാണ് പരിചയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം ഞങ്ങൾ വ്യാഴാഴ്ച ദിവസം കൂടി കാണാൻ തീരുമാനിച്ചു. അപ്പൊ തിങ്കളാഴ്ച ഞാനിങ്ങനെ സൈറ്റിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്ന്, എന്തായാലും വ്യാഴാഴ്ച ഒരു തിരക്കഥാകൃത്തിനെ കാണാൻ പോയില്ല, എന്നിട്ട് പാട്ട് എഴുതിക്കൊണ്ട് പോയാലോ.
ഓ ശരി.
അപ്പൊ അങ്ങനെ ഞാനൊരു നാല് പാട്ട് എഴുതിക്കൊണ്ടാണ് അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. അപ്പൊ ഈ പാട്ട് എഴുതുമ്പോൾ ശരിക്കും എൻ്റെ മനസ്സിൽ ഞാൻ ഈ എൻ്റെ ഈ പാട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും അദ്ദേഹം അടുത്ത സിനിമയിൽ അത് ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പി ആവുമല്ലോ, രക്ഷപ്പെട്ടല്ലോ എന്നുള്ള എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഈ പാട്ട് എഴുതിക്കൊണ്ട് അദ്ദേഹത്തെ സമീപിക്കുന്നത്.
ഒരു എഴുത്തുകാരനായി.
അപ്പൊ ചെന്ന് പരിചയപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഈ പാട്ട് ഞാൻ കൊണ്ട് കൊടുത്തു. അദ്ദേഹം വായിച്ചു നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ കമന്റ് കേട്ടാൽ അന്നേൽ ഒരുവിധപ്പെട്ട തൊലിക്കെട്ടിയുള്ളവരാരും പിന്നെ പേന എടുക്കില്ല എഴുതാനായിട്ട്. കാര്യം അദ്ദേഹം പറഞ്ഞ ഇതല്ല പാട്ട്, ഇങ്ങനൊന്നുമല്ല. അത് കേട്ടപ്പോഴേ നമ്മുടെ എല്ലാ സ്വപ്നവും പോയി. ഇങ്ങനൊന്നും അല്ല പാട്ട് എഴുതേണ്ടത്, ഇതിന് ഇതിനകത്ത് സാഹിത്യമില്ല, ഒന്നുമില്ല, എന്തോ ഒരു കഥ പറയുന്നത് പോലെ എന്തോ കുത്തി കുറിച്ചിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ജയദേവൻ പോകുമ്പം കൊണ്ടുപോയിക്കോണേ, ഇവിടെ വെച്ചേക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിനി പോന്നു. പക്ഷെ വീണ്ടും നമ്മൾ എഴുതാൻ തീരുമാനിച്ചു. അന്ന് എഴുത്തെല്ലാം നമ്മൾ ഭക്തിഗാനങ്ങളായിരുന്നു കൂടുതൽ എഴുതിക്കൊണ്ട്. അങ്ങനെ അതാണ് എഴുതുന്നത്. ആദ്യം ഭക്തിഗാനങ്ങളായിരുന്നു, കവിതയൊക്കെ പിന്നീട് ഉണ്ടായ സംഭവങ്ങളാണ്.
ഓ ശരി,
രണ്ടു വർഷം അവിടെ നിന്നുള്ള നാട്ടിലെത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ എടുക്കുകയും അതിനുശേഷം ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തിലൊരു നാല് വരി കവിത എഴുതിയിട്ട് ശുഭദിനം എന്ന് പറഞ്ഞിങ്ങനെ ഫേസ്ബുക്കിൽ ഇടാൻ തുടങ്ങി. ഒരു ദിവസം യാദൃശ്ചികമായിട്ട് എഴുതിയപ്പോൾ അത് സൂര്യനൊരു നമസ്കാരം പറയുന്നവരാണ് ആ വരികൾ അവസാനിച്ചത്. അപ്പോൾ തോന്നിയ ഒരു ചിന്തയാണ് രാവിലെ എഴുതാൻ പറ്റിയ വിഷയം സൂര്യനാണ് എന്നൊരു ചിന്തയുണ്ട്. ആ ചിന്തയിൽ നിന്നാണ് നമ്മൾ ഈ ഇന്ന് കാണുന്ന ഈ നാലായിരത്തിലധികം സൂര്യകവിത എഴുതുന്ന ഒരു സൂര്യകവി എന്നറിയപ്പെടുന്ന ഒരാളായിട്ട് മാറുന്നത് അങ്ങനെയാണ്.
ലെവലിലേക്ക് എത്തി മാറുന്നില്ല. ഓക്കെ, വളരെ സന്തോഷമുണ്ട് അങ്ങനെ ഒരു ആളായി മാറിയതിനകത്ത്. ഈ ഒരു പുസ്തകം ആയിരത്തി ഒന്ന് സൂര്യകവിതകൾ ചേർന്ന, സൂര്യകവിതകൾ മാത്രം അടങ്ങിയ ആയിരത്തി ഒന്ന് കവിതകളുള്ള അരുണ അരുണാമൃതം എന്ന് പറയുന്ന ഒരു വലിയ പുസ്തകം തന്നെയാണ് ഡോക്ടർ ജയദേവൻ എന്ന് പറയുന്ന സൂര്യകവി നിന്നും പിറവി കൊണ്ടിരിക്കുന്നത്. ധാരാളം കവിതകളാണ്, കണ്ടില്ലേ, ധാരാളം എണ്ണിയ തീരാത്ര കവിതകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് ഇത്രയും എഴുതുകയാണെങ്കിൽ ഈ പുസ്തകത്തിന്റെ ഒരു ഒരു നല്ല വെയിറ്റ് തന്നെ. ഇത്രയും വലിയൊരു പുസ്തകം എഴുതണമെന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാരന് പറ്റുന്നൊരു കാര്യമല്ല. അത്രത്തോളം ഗഹനമായിട്ട് സൂര്യനെ ഇഷ്ടപ്പെടുകയും സൂര്യനെ പറ്റി പഠിക്കുകയും സൂര്യനെ അതുപോലെ തന്നെ പ്രണയിക്കുകയും ചെയ്യുന്ന ഒരു ഒരു കവിക്ക് മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ളതിന്റെ ഉത്തമമായ ഒരു തെളിവാണ് ഇത്. അപ്പം ഈ ഒരു പുസ്തകം കണ്ടില്ലേ, നമ്മളെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. നമ്മൾ സാധാരണ ഞാൻ കവിതകൾ വായിക്കുന്ന ഒരാളാണ്. അതൊരു പത്ത് മുപ്പത്തഞ്ച് പേജിലോ നാൽപ്പത് പേജിലോ നിൽക്കുന്ന ഒരു കൊച്ചു കുട്ടി കവിതകളായിട്ട് നമ്മളെല്ലാം കണ്ടേക്കുന്നത്. ഒ എൻ വി സാറിന്റെ ഉൾപ്പെടെ എടുത്തു കഴിഞ്ഞാൽ ഏതാനും കുറച്ചൊരു നൂറ് പേജിനകത്ത് നിൽക്കുന്ന പുസ്തകങ്ങളൊക്കെയാണ് ധാരാളം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇദ്ദേഹം അത് വളരെ വ്യത്യസ്തമായിട്ടാണ് ആയിരത്തിയൊന്ന് കവിതകളെടുത്ത് ഒരു വലിയ ഒരു ഡിക്ഷണറി പോലെയാണ് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇപ്പം ഈ കവിതകളിലെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു കവിത നാലുവരി അദ്ദേഹം ചൊല്ലാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്കതൊന്ന് കേൾക്കാം.
ഇതിലെ അർച്ചന രണ്ടാമത്തെ കവിതയാണ്. അർച്ചന എന്നൊരു കവിതയാണ് ചൊല്ലുന്നത്. ഇത് മഞ്ചരി വൃത്തത്തിൽ എഴുതിയ ഒരു കവിതയാണ്.
കവിതയാണ്.
നേരം പുലരുമ്പോൾ ആദിത്യദേവനെ നേർമയോടെന്നുമേ കണ്ടുണരാൻ, നേത്രം തുറക്കുവാനേവർക്കുമാകേണ്ട നേരത്തു നീ തുണച്ചിട വേണം, നേരത്തു നീ തുണച്ചിട വേണം.
നീരാടിയാഴിയിൽ മുങ്ങിയിട്ടെത്തുന്ന നാളിക നായകനായ നീയേ, നീ നാളും അമ്പരം തന്നിലുണ്ടാകണം നീളെ പ്രകാശം ചുരത്തുവാനായി, നീളെ പ്രകാശം ചുരത്തുവാനായി. നാഗസൗഭാഗ്യങ്ങളൂഴിയിൽ നൽകുവാൻ നാനാത്വമോടന്തിയാകുവോളം നേരിന്റെ തേർതെളിച്ചാഗമിച്ചിടുന്ന നീയാണു സർവതിന്നാദിമൂലം, നീയാണു സർവതിന്നാദിമൂലം. നാദബ്രഹ്മത്തിന്റെ സാരാംശഗീതമായി നീൾമിഴിപ്പൂവിടർന്നാഗമിക്കും നീടുറ്റ പൊന്നിൻ കിരണമേ നിന്നേർക്ക് നാവേറു പറ്റാതിരും ഇടട്ടെ, നാവേറു പറ്റാതിരുന്നിടട്ടെ. നേദിച്ചിടാമുഷസ്സേ നിനക്കായിരം നോമ്പിന്റെ അക്ഷരമാല നിത്യം നീ സ്വീകരിക്കേണമർച്ചന പൂക്കളായി നാളെയും വന്നുദിച്ചിടുവാനായി, നാളെയും വന്നുദിച്ചിടുവാനായി. നേരം പുലരുമ്പോൾ ആദിത്യദേവനെ നേർമയോടെന്നുമേ കണ്ടുണരാൻ നേത്രം തുറക്കുവാനേവർക്കുമാകേണ്ട നേരത്തു നീ തുണച്ചിട വേണം, നേരത്തു നീ തുണച്ചിട വേണം.
വളരെ നന്നായിട്ടുണ്ട്. അസാധ്യമായ ഒരു കവിതയാണ്. ഏഹ് ഇത്രയും ഇപ്പൊ നമ്മള് ഇപ്പം നാലായിരത്തിലധികം കവിതകൾ എഴുതി അങ്ങനെ സൂര്യനെ നമ്മൾ അതുപോലെ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്നു.
ഉം.
അപ്പൊ നമ്മള് ഈ ഗൾഫിൽ പോയ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ ഇനി നമ്മുടെ അടുത്ത ഈ ഒരു പ്രോജക്റ്റ്, നമ്മളിപ്പം ഈ കവിതകള് ഒരു പുസ്തകമാക്കുന്നതിനെ പറ്റിയൊക്കെ ആഗ്രഹം കാണുമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആയിരത്തി ഒന്ന് സൂര്യകവിതകളുടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു ചെയ്തു ആയിരത്തി ആയിരത്തി ഒന്ന് സൂര്യകവിതകൾ, ആയിരത്തി ഇരുപത്തിനാല് പേജായിരുന്നു അതിന്.
പ്രകാശനം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒന്ന് ഓ ശരി,
അത് നമ്മുടെ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ്, ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ് ആ പുസ്തകം പ്രകാശനം പ്രകാശനം ചെയ്തത്.
ആ അദ്ദേഹമായിരുന്നു പ്രകാശനം
അത് ഉത്സവം പോലെ, ശരിക്കും സൂര്യഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് ഉത്സവം പോലാണ് ആ പ്രകാശന പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. അതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അടക്കം ധാരാളം പുരസ്കാരങ്ങൾ അതിന് കിട്ടിയിട്ടുണ്ട്, കിട്ടി കിട്ടിയായിരുന്നു.
കിട്ടിയത്.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ആദ്യമായി ഒരു അംഗീകാരം കിട്ടുന്നത് ലോക റെക്കോർഡാണ്.
അതുപോലെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ
അതിന് താഴെ ഒരു സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടേ ഇല്ല ആദ്യം. പിന്നീടാണ് ഈ മറ്റ് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയത്.
കിട്ടിയത്.
കിട്ടിയ അവസാനം നമ്മൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് പത്മശ്രീ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയിൽ നിന്ന് രാജമുദ്ര സ്വീകരിക്കാനുള്ള ഭാഗ്യം വരെ ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിലുണ്ടായി.
വലിയൊരു ഭാഗ്യമല്ലേ
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കവിതയായിട്ട് ചെയ്യുന്നില്ല. ഇത് കവിതയെന്ന് പറയുന്നെങ്കിൽ ശരിക്കും സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് നമ്മളുടെ വരികൾ. അപ്പോൾ അതുകൊണ്ടൊരു നവാഹ പാരായണ ഗ്രന്ഥം ചെയ്യാനാണ് ആ തീരുമാനിച്ചത്.
തീരുമാനിക്കുന്നത്.
അതിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അതിൽ നമ്മൾ ഒൻപത് അധ്യായമാണ്. ഒരു അത് ഒരധ്യായം ഒരു ദിവസം വെച്ച് അങ്ങനെ ഒൻപത് ദിവസം കൊണ്ട് പാരായണം പൂർത്തിയാക്കുകയും പത്താമത്തെ ദിവസം ഉത്സവം എന്നുള്ള കണക്ക് അങ്ങനെയാണ് നമ്മൾ ഇപ്പം ഈ നവാഹം ഒൻപത് ദിവസം പാരായണം ചെയ്യുന്നൊരു ഗ്രന്ഥമാണ് തിരഞ്ഞെടുത്തത്. അതിലെ മുപ്പത്താറായിരം വരികളാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത്രയും വരികൾ നമ്മൾ എഴുതി.
അത്ര എഴുതിയത് അത്രയല്ല, ഇത് മുപ്പത്താറായിരം വരികളെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ആയിരത്തി എണ്ണൂറ് കവിത, ഇരുപത് വരികളുള്ള ആയിരത്തി എണ്ണൂറ് കവിതയെ നമ്മൾ എടുത്തുള്ളൂ. നമ്മൾ നാലായിരത്തിലേറെ കവിത എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൽ നാലാ ഇപ്പൊ ആയിരത്തി എണ്ണൂറ് കവിതയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് ഇത് ശരാശരി ഒരു രണ്ട് മിനിറ്റ് ഒരു കവിത പാരായണം ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഒരു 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 കണക്ക് വെച്ചിട്ടാണ് നമ്മളിത് ഇത് ഉൾപ്പെടു എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ലെവലിൽ പൂർത്തിയാക്കത്തോടെ അതിൻ്റെ അങ്ങനെയാണ് അതിൻ്റെ കവിതയുടെയൊക്കെ എണ്ണം എടുത്തത് അങ്ങനെയാണ്.
ഒരു മീറ്റർ അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
അതിൽ ഈ പറഞ്ഞ പോലെ ഒന്നാം അധ്യായം ആരംഭിക്കുന്ന കളകാഞ്ചി വൃത്തത്തിലാണ്. രാമായണത്തിലെ സുന്ദരകാണ്ഡം എഴുതിയിരിക്കുന്ന ആ ടൈപ്പ്, അതാണ് ഒന്നാമത്തെ അധ്യായം. അങ്ങനെ കളകാഞ്ചി വൃത്തമുണ്ട്, മഞ്ചരിയുണ്ട്, സർപ്പിണിയുണ്ട്, മാലകാകളിയുണ്ട്, അങ്ങനെ ഭുജംഗപ്രയാതമടക്കം ഉള്ള വൃത്തങ്ങളിലാണ് നമ്മുടെ ഈ ഈ ഇതിലത്തെ വരികളെല്ലാം ഉള്ളത്. അപ്പോൾ അത് പിന്നെ ഈ ഭാവിയിൽ ക്ഷേത്രങ്ങളിൽ സൂര്യഭഗവാന് വേണ്ടി നമ്മുടെ ഗ്രന്ഥം പാരായണം ചെയ്യണം, ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഒരു ഗ്രന്ഥം ചെയ്യാൻ തീരുമാനിച്ചത്. കാര്യം സൂര്യഭഗവാന് വേണ്ടി അങ്ങനെ പാരായണം ചെയ്യപ്പെടാനൊരു ഗ്രന്ഥം ഇപ്പം നിലവിലില്ല. ശരിക്കും നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഈ നിലനിൽപ്പിനാവശ്യമായ ഊർജം തികച്ചും സൗജന്യമായി സംഭാവന ചെയ്യുന്ന കാണപ്പെടുന്ന ദൈവമാണ് സൂര്യൻ.
സൂര്യൻ തന്നെയാണ്
പക്ഷെ ആ സൂര്യഭഗവാനെ പറഞ്ഞ പോലെ ഈ പറഞ്ഞതുപോലൊരു ഒരു മറ്റെല്ലാ ദൈവങ്ങളെ കുറിച്ചും ആധികാരികമായ ഗ്രന്ഥമുള്ളപ്പോൾ സൂര്യഭഗവാന് വേണ്ടി അങ്ങനെ ഒരു ഗ്രന്ഥമില്ല. ഒരുപക്ഷെ ഒരു നിമിത്തമായിരിക്കാം ഈ പറയുന്ന പോലെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്ന എന്നെ അവിടെ നിന്നെല്ലാം മാറ്റിക്കൊണ്ടുവന്ന് ഇതിപ്പോ ഇപ്പൊ ഇങ്ങനെ ഒരു ഗ്രന്ഥത്തിന്റെ കർത്താവായി മാറ്റാൻ ഒരു പക്ഷെങ്കിൽ ഈ പറഞ്ഞ പോലെ സൂര്യഭഗവാന്റെ ഒരു ഇടപെടൽ തന്നെയായിരിക്കാം.
ആയിരിക്കാം. അങ്ങക്ക് അങ്ങയുടെ റൂട്ട് ശരിക്കും വേറൊന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ നമ്മളെ വഴിതിരിച്ചു വിടുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വന്നു ചേർന്നേക്കുന്നത്.
അതെ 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 അതാണ് തീർച്ചയായിട്ടും ഇത് അത് വന്ന നമ്മൾ നമ്മളിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റം നമ്മളറിയണം. ഒരു നമ്മൾ ചിലപ്പോൾ നമ്മളിതിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ഞാൻ സി പി എമ്മിന്റെ പ്രവർത്തകൻ അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ചെറുപക്ഷെ ഈ എഴുത്തിലേക്ക് വരത്തില്ല. അറബിക്കഥ എന്നൊരു സിനിമ ഉണ്ടായില്ലേലും ഞാൻ വരത്തില്ല. എനിക്ക് ഗൾഫിൽ പിന്നെ വിസായി പറഞ്ഞ ജോലിയാ കിട്ടുന്നെങ്കിലും ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ ഇക്ബാൽ കുറ്റിപ്പുറത്തിനെ പരിചയപ്പെടാനോ ആ സിനിമയിലെ കഥാപാത്രമായി സാമ്യം ഉണ്ടാകാനോ സാധ്യതയില്ലായിരുന്നു.
പക്ഷെ ഇതെല്ലാം ഒരു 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 ചങ്ങലക്കണ്ണി പോലാണ്, ഇങ്ങനെ ഒരു ചെയിൻ വർക്ക് പോലെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടാണ് എന്നെ ശരിക്കും ഇതിലേക്ക് കൊണ്ടുവന്നെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ശരിക്കും ഒരു ശരിക്കും നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
നിമിത്തങ്ങളാണ് വന്നേക്കുന്നത്.
അല്ല, എനിക്ക് പറഞ്ഞ പണി ബിസായി പറഞ്ഞ പണിയായിരുന്നു അവിടെ കിട്ടുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ക്യൂബ മുകുന്ദനെ പോലെ ആവില്ല, ആകത്തില്ലായിരുന്നു.
ആയില്ലായിരുന്നു.
അപ്പൊ ആ ക്യൂബ മുകുന്ദനാണ് ശരിക്കും എന്നെ ഈ എഴുത്തിലേക്ക് കൊണ്ടുവന്നത്. അതാണ് ഇക്ബാൽ കുറ്റുവിനെ പരിചയപ്പെടാനുള്ള സാഹചര്യം അതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നും ആകത്തില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ പ്രകൃതിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അഞ്ഞൂറ് കോടിയിലധികം വർഷമായി സൂര്യൻ കത്തിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ഈ പിന്നെ നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞ് ഭൂമിയിൽ എഴുത്തും വായനയും സാഹിത്യമൊക്കെ നിലയിൽ വന്നതിന് ശേഷം ഒരാൾക്കും തോന്നാത്ത ഒരു ചിന്തയിലേക്ക് നമുക്ക് കടക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. ഒരിക്കൽ നമ്മളൊരു ഒരു പരിപാടി പങ്കെടുത്തപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അത് സൂര്യൻ രാവിലെ ഉദിക്കും, വൈകിട്ട് അസ്തമിക്കും, ഇടയ്ക്ക് ചൂടും വെളിച്ചവും തരും. ഇതാണ് സൂര്യൻ ഉണ്ടായ കാലം മുതൽ ചെയ്യുന്നതും ഇപ്പൊ ചെയ്യുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും അത്രയേ ഉള്ളൂ.
ഓ, ഇത് തന്നെയാണ്.
ഇത്രയും ചെയ്യുന്ന സൂര്യനെ കുറിച്ച് ഇത്രയേറെ എങ്ങനെ വർണ്ണിക്കാൻ കഴിയും?
അല്ല, അത് എന്നെയും അതിശയപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാനും അത്യാവശ്യം എഴുതാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഒരു ഞാനൊരു നാല് വരി എഴുതുക എന്ന് പറയുന്നത് തന്നെ എന്തോ വലിയൊരു മല മറിച്ചിടുന്ന ഒരു ഒരു പരിശ്രമം പോലെയാണ് ഞാൻ നാല് വരി എഴുതുന്നത്. അപ്പൊ അങ്ങ് ഇത്രയും ഒരു തീക്ഷ്ണമായ ഒരു കാഴ്ചപ്പാടില് ഈ സൂര്യനെ കാണുകയും അത്രയും ഗഹനമായിട്ട് അതിലെ ഒരു എഴുത്തിന്റെ ഒരു എഴുത്തിന്റെ ഒരു തലം തന്നെ കണ്ടെത്തി പോകുന്നു എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായ ഒരു കാര്യമല്ല. അത് അത് എല്ലാരെ കൊണ്ടും പറ്റില്ല.
നിസ്സാരമായ കാര്യമല്ല അത്.
കേരളത്തിലെ ഇപ്പം അങ്ങോളം ഇങ്ങോളം എടുത്തു കഴിഞ്ഞാൽ ധാരാളം എഴുത്തുകാരുണ്ട്. കവിതകളായാലും ഏഹ് കഥകളായാലും നോവലായാലും എല്ലാം തിരക്കഥാകൃത്തുക്കളും ഒക്കെ ഉണ്ട്. അവരൊന്നും ഒരുപക്ഷെ അവരെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ടാകാം, അല്ലെങ്കിൽ അവരതിന് ശ്രമിച്ചിട്ടില്ലാത്തതുകൊണ്ടാകാം. പക്ഷെ എന്തോ അവർക്കാർക്കും ഇതുവരെ പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഒരു കണ്ടന്റിനെ മാത്രം വെച്ചുകൊണ്ട് ചെയ്തു എന്ന് പറയുമ്പം അത് നിസ്സാരമായൊരു കാര്യമല്ലത്.
അത് ഞാൻ അന്നേരം ആ കുട്ടിക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്. അത് ഞാൻ പറഞ്ഞത്, എനിക്കിനി ഒരു ആയിരം വർഷം ജീവിച്ചിരിക്കാൻ പറ്റിയാലും അത്രയും കാലം ഞാൻ എഴുതിയാലും ഈ സൂര്യഭഗവാനെ നമുക്ക് വർണ്ണിച്ച് തീർക്കാൻ കഴിയത്തില്ല. അത്ര മഹാത്ഭുതം നിറഞ്ഞൊരു പ്രതിഭാസമാണ് സൂര്യൻ എന്നാണ് ഞാൻ ആ കുട്ടികൾ കൊടുത്ത മറുപടി. അത് ശരിയാണ്. എനിക്കത് അത് എഴുതുമ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ തന്നെ അനുഭവപ്പെടുന്നു. എനിക്കതേസമയം വേറൊരു വിഷയത്തിൽ എഴുതാൻ പറഞ്ഞാൽ എനിക്ക് അത് ബുദ്ധിമുട്ടാണ്. മറ്റേത് വിഷയം, ഇപ്പൊ ഭൂമിയെക്കുറിച്ചോ വേറൊരു വിഷയത്തിലായിരുന്നു എഴുതെങ്കിൽ ഒരു പക്ഷെങ്കിൽ നമ്മുടെ ആശയം ചോർ തീർന്നു പോയേനെ, പുതിയൊന്നും എഴുതാൻ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നേനെ. പക്ഷെ ഞാൻ ഈ പറഞ്ഞതാണ്, ഇനി എത്ര കാലം ഇരുന്ന് എഴുതിയാലും. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചാൽ ഇപ്പൊ ഇനി ഈ ഗ്രന്ഥം ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു കഴിഞ്ഞില്ല, എന്നാ പിന്നെ ഇനി എഴുത്ത് നിർത്തരുതോ? അപ്പൊ ഞാൻ പറഞ്ഞു, അത് നിർത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ ശ്വാസം പോകണം, അല്ലെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തണം. അതുവരെ ഞാൻ ഇതിങ്ങനെ ഇപ്പൊ ഈ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഞാൻ ഇതുവരെ അതിനൊരു മുടക്കം വരുത്തിയിട്ടില്ല.
ഇപ്പൊ നമ്മൾ ഇപ്പൊ കോവിഡ് വന്നിട്ട് കോവിഡ് സെന്ററിൽ കിടന്നപ്പോഴും ഞാൻ ആ കൃത്യമായ സമയത്ത് എഴുന്നേൽക്കുകയും ഞാൻ ആ കർമ്മം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും സൂര്യനെ പറ്റി നാല് പേര് എഴുതാത്ത ദിവസം ഇല്ല.
ഇല്ല, ഇരുപത് വരി ഇരുപത് വരി ഒരു കവിത എഴുതാത്ത ഒരു ദിവസം ഡെയിലി.
ഇരുപത് വരി ഡെയിലി എഴുതും.
ഞാൻ ഈ പറഞ്ഞതുപോലാണ്, ഞാൻ വെളുപ്പിനെ ഈ പറഞ്ഞതുപോലെ മൂന്ന് മണി കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടേ മുക്കാലിനും എഴുന്നേക്കും. ഉണർന്നാൽ ഉടനെ സമയമാണ് നോക്കുന്നത്. ഇപ്പൊ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുള്ളെങ്കിൽ അപ്പം അങ്ങ് എഴുന്നേക്കും. പിന്നെ കിടന്നാൽ ചിലപ്പോൾ ഞാൻ നല്ല ഉറങ്ങിപ്പോകും. അപ്പൊ അങ്ങനെ എഴുന്നേക്കും. ചിലപ്പോൾ മൂന്ന് മണി കഴിയും. എന്തായാലും നാല് മണിക്ക് മുമ്പ് എഴുന്നേക്കും. എഴുന്നേറ്റിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനൊരു മുടക്കവും ഇല്ല. ആ ഇരുപത് വരി കവിത നമ്മൾ കൃത്യമായിട്ട് എഴുതിയിരിക്കും.
അത് അത് എല്ലാരെയും കൊണ്ടും അത് പറ്റുന്ന കാര്യമൊന്നുമല്ല. നമ്മളൊരു കവിത എഴുതുക എന്ന് പറഞ്ഞാല് നമുക്ക് സബ്ജക്റ്റുകൾ ധാരാളം ഉണ്ടെങ്കിലും അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എഴുതി എത്തിക്കാൻ പറ്റും എന്നുള്ളത് വളരെ പ്രസാ ഒരു പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ അതെ അതെ
അത് സൂര്യൻ എന്ന് പറയുന്ന ഒരു ഒരു ഊർജത്തെ പറ്റി അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിനെ പറ്റി ഇത്രത്തോളം എഴുതുക എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. അത് ചെറിയൊരു വാക്കിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല അത് ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം ധാരാളം അംഗീകാരങ്ങൾ തന്നെ കിട്ടി. ഇപ്പൊ ഡോക്ടറേറ്റ് കിട്ടി. അങ്ങനെ ധാരാളം അംഗീകാരങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം അംഗീകാരങ്ങൾ അങ്ങ് തേടിയെത്തിയിട്ടുണ്ട്. അത് നിസ്സാരമായൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പൊ എന്തായാലും വൈകിയൊരു വേളയിലാണെങ്കിലും കിവാ മുകുന്ദൻ എന്ന് പറയുന്ന പോലെ വളരെ വൈകിയ വേളയിലാണെങ്കിലും ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവിലേക്ക് എത്തപ്പെടാനും എഴുത്തുകാരനായി മാറാനും ഒരു വേറിട്ട കാഴ്ചപ്പാടിലേക്കൊക്കെ സഞ്ചരിക്കാനും ഒക്കെ സാധിച്ചതിനകത്ത് വളരെ സന്തോഷമുണ്ട്.
അതെ.
അപ്പം അങ്ങക്ക് ഇനിയും ഇത്ര അംഗീകാരങ്ങൾ പോരാ, ഇനിയും പത്മശ്രീയും അതുപോലെയുള്ള ബഹുമുഖ അംഗീകാരങ്ങൾ രാജ്യം തന്ന് ആദരിക്കണം എന്ന് അഗാധമായിട്ട് ആഗ്രഹിക്കുന്നു. വളരെ സന്തോഷമുണ്ട് അങ്ങയോടൊപ്പം ഒരു കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കാൻ നമുക്ക് കിട്ടിയതിനകത്ത്. അപ്പം അങ്ങക്ക് സ്മാർട്ട് പെൻ സഫാരിയുടെ എല്ലാവിധ ആശംസകളും തരുന്നു. ജീവിതത്തിന്റെ എല്ലാവിധ വിജയങ്ങളും അങ്ങേ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, വളരെ സന്തോഷം.
ആ, എന്തായാലും ഇതിപ്പോ ഇത് പറഞ്ഞതുപോലെ നമ്മളെ സുഹൃത്ത് അജയ് ഘോഷും ഇപ്പോ സാറും നമ്മളിങ്ങനെ ഒരു കൂടി കാണാനും ഇങ്ങനെ എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഇന്ദു തന്നിൽ കുളിക്കുന്നുറങ്ങാൻ
Thank you.
Okay okay.
തെന്നലും ഭൂവിലെ മറ്റു സൗഭാഗ്യവും അന്നവും നൽകുന്ന നീയേ, ഒന്നും മറന്നിടാതെല്ലാം അറിഞ്ഞിടും മന്നനാണെൻ മാനസത്തിൽ. തെന്നലും ഭൂവിലെ മറ്റു സൗഭാഗ്യവും അന്നവും നൽകുന്ന നീയേ, ഒന്നും മറന്നിടാതെല്ലാം അറിഞ്ഞിടും മന്നനാണെൻ മാനസത്തിൽ, മന്നനാണെൻ മാനസത്തിൽ.
വളരെ സന്തോഷമുണ്ട്.
പൊന്നണിഞ്ഞാദിത്യനാകാശമേടയിൽ വന്നുദിക്കുന്നോരു നേരം മണ്ണിലേക്കിത്തിരി തൂവെളിച്ചം തരും ഇന്നിന്റെ ആരംഭമാകാൻ. കുന്നിനോളം സ്നേഹമെന്നും ധരിത്രിയിൽ തന്നന്തിയോളം വിളങ്ങും. നിന്നന്തരംഗത്തിലുണ്ടാകുമൂർജവും ഉന്നം പിഴയ്ക്കാതെ എത്തും. മിന്നിത്തിളങ്ങുന്ന മാണിക്യമാം നിന്റെ മുന്നിലൂടൂഴി പോകുമ്പോൾ ഉന്നതിക്കായി സർവവിത്തമേകുന്ന നീ ഖിന്നതയും മാറ്റിടുന്നു. മുന്നൊരുക്കത്തോടുദിച്ചു നീ ആനന്ദമെന്നും ചൊരിഞ്ഞുണ്മയോടെ തന്നനം പാടിത്തിടമ്പായി.